നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻ ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ഓണക്കാലത്ത് സർക്കാരിൻ്റെ ആദ്യ ഗഡു ക്ഷേമ പെൻഷൻ 3200 രൂപയായിരിക്കുമെന്ന് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അറിയിപ്പ് വന്നിരിക്കുകയാണ്. ഇനി അത് മാത്രമല്ല, വിവിധ മേഖലകളിൽ ഓണം അലവൻസ്, ഉത്സവ ബത്ത പോലുള്ള വിവിധ ആനുകൂല്യങ്ങൾ കൂടിയുണ്ട്. വലിയൊരു തുക തന്നെ ഇതിനു വേണ്ടി ആവശ്യമായിട്ട് വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ മാസം കൂടിയൊരു തുക തന്നെയാണ് ഇപ്പോൾ കടമെടുക്കുന്നതിന് വേണ്ടി സർക്കാർ ഉദ്ദേശിച്ചിട്ടുള്ളത്. സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ തുക ആവശ്യമായിട്ട് വരുന്ന ഒരു സമയം കൂടിയാണിത്. അതുമാത്രമല്ല, സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒരു ഉത്സവവും. അതുകൊണ്ട് തന്നെ ഒരു മുടക്കവും കൂടാതെ ഒരു അല്ലലുമില്ലാതെ ഇത് ആഘോഷിക്കുന്നതിന് വേണ്ടിയുള്ള ധനസഹായം വിവിധ മേഖലകളിലേക്ക് വിതരണം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് 63 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് 3200 രൂപ വീതം നൽകുക. അപ്പോൾ ബയോമെട്രിക് Mustering ഒക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കുകയും വേണം. ഇതെല്ലാം പൂർത്തിയാക്കിയവർക്കായിരിക്കും ഈ ധനസഹായം ഉൾപ്പെടെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കുമൊക്കെ ലഭിക്കുന്നത്. ഓഗസ്റ്റ് മാസം 24-ാം തീയതിയോടെ വാർഷിക മസ്റ്ററിങ്ങിൻ്റെ തീയതികൾ അവസാനിക്കുകയാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ കൈവശം BPL കാർഡോ അല്ലെങ്കിൽ APL കാർഡോ ആണെങ്കിൽ, നീല വെള്ള കാർഡോ ആണെങ്കിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ ഈ മാസമുണ്ട് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. റേഷൻ കടകൾ വഴി കൂടുതൽ ആനുകൂല്യങ്ങൾ ഇപ്പോൾ തന്നെ വിതരണം ആരംഭിച്ചിട്ടുമുണ്ട്. നീല റേഷൻ കാർഡുകളാണെങ്കിൽ നിലവിൽ ലഭിക്കുന്ന ഭക്ഷ്യവിഹിതത്തിന് പുറമെ സ്പെഷ്യൽ അരിയായിട്ട് 10 കിലോ പ്രഖ്യാപിച്ചിട്ടുണ്ട്, 10 രൂപ 90 പൈസ നിരക്കിൽ. വെള്ള റേഷൻ കാർഡുകൾക്ക് 15 കിലോ അരി തന്നെ ലഭിക്കും, 10 രൂപ 90 പൈസ നിരക്കിൽ. BPL ration കാർഡാണെങ്കിൽ നിലവിൽ ലഭിക്കുന്ന അരിവിഹിതത്തിന് പുറമെ സ്പെഷ്യൽ അരിയായിട്ട് 5 കിലോ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതും 10 രൂപ 90 പൈസ നിരക്കിൽ വാങ്ങാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതൊന്നും കൂടാതെ സപ്ലൈകോ വഴി നമുക്ക് വില കൊടുത്ത് വാങ്ങാവുന്ന സ്പെഷ്യൽ കിറ്റുകളുണ്ട്. അതായത് 1000 രൂപയുടെയും 500 രൂപയുടെയും എല്ലാം കിറ്റുകളുണ്ട്. അതിൽ നമുക്ക് ഏകദേശം 500 രൂപയുടെ കിറ്റിൽ 700 രൂപയുടെ ഉൽപ്പന്നം, 1000 രൂപയുടെ കിറ്റിൽ 1200-ന് മുകളിലുള്ള ഉൽപ്പന്നങ്ങളുണ്ടാകും. അത് നമുക്ക് മിനി സമൃദ്ധി കിറ്റ് അല്ലെങ്കിൽ സമൃദ്ധി കിറ്റ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ കിറ്റുകൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കൃത്യമായിട്ട് സപ്ലൈകോയിൽ അറിയിക്കണം. കിറ്റ് ലഭ്യമാകുന്ന സമയത്ത് അത് വാങ്ങുകയും വേണം. ഇനി ഗിഫ്റ്റ് കൂപ്പണുകൾ ലഭ്യമാണ്. 1000-ൻ്റെയും 500-ൻ്റെയും എല്ലാം ഗിഫ്റ്റ് കൂപ്പൺ ലഭ്യമാണ്. ഓണക്കാലത്ത് മറ്റുള്ളവർക്ക് സമ്മാനമായിട്ടത് കൈമാറാൻ സാധിക്കും. ഇനി അതോടൊപ്പം തന്നെ Ration card ഉടമകൾക്ക് സപ്ലൈകോ വഴിയാണ് വെളിച്ചെണ്ണയുടെ വിതരണം നടക്കുന്നത്. വിപണിയിൽ 400 രൂപയ്ക്ക് മുകളിലായതുകൊണ്ട് തന്നെ 349 രൂപ നിരക്കിലാണ് 1 ലിറ്റർ വെളിച്ചെണ്ണ വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഈ ആനുകൂല്യങ്ങൾ കൂടി കൃത്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇതോടൊപ്പം തന്നെ മറ്റ് സബ്സിഡി ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. എല്ലാം തന്നെ സ്റ്റോക്ക് ഇപ്പോൾ പരമാവധി സപ്ലൈകോയിലും എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വനിതാ ശിശുക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന സഹായഹസ്തം എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. ധനസഹായ പദ്ധതിയാണ്. വിധവകളായിട്ടുള്ളവർക്ക്, അതും 55 വയസ്സ് വരെ പരമാവധി പ്രായമുള്ളവർക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിർമ്മാണ യൂണിറ്റോ ഉൽപ്പാദന യൂണിറ്റോ വിതരണ യൂണിറ്റോ എന്തെങ്കിലുമൊക്കെ നമ്മൾ നടത്തുന്നുണ്ട് എങ്കിൽ അതിനുവേണ്ടി ഒരു ധനസഹായം, അതിനുവേണ്ടി ഒരു സബ്സിഡി, ഈ രീതിയിലാണ് 30,000 രൂപ വിതരണം ചെയ്യുന്നത്. എല്ലാ ജില്ലകളിലും അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. നിശ്ചിത എണ്ണം അപേക്ഷകളാണ് എല്ലാ ജില്ലകളിലും സാങ്ഷൻ ചെയ്യുന്നത്. ഇത് സഹായഹസ്തം എന്ന പേരിലുള്ളൊരു പദ്ധതിയാണ്. എല്ലാ വർഷവും തുടരുന്ന ഒരു സ്കീം കൂടിയാണ്. അപ്പോൾ ഈ പദ്ധതിയിൽ അപേക്ഷ വെക്കാൻ താല്പര്യമുള്ളവരുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ അംഗനവാടിയിലൊക്കെ അന്വേഷിച്ചാൽ അല്ലെങ്കിൽ ICDS സ്ഥലങ്ങളിലൊക്കെ അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഈ സ്കീമിനെ പറ്റിയുള്ള വിശദ മാർഗ്ഗനിർദ്ദേശങ്ങളെല്ലാം ലഭിക്കുന്നതും സഹായം ഉൾപ്പെടെ അവർ നമുക്ക് നൽകുന്നതുമാണ്. അതിനുശേഷം അപേക്ഷകൾ സമർപ്പിച്ചാൽ മതിയാകും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ ബാങ്ക് അക്കൗണ്ട് ഉടമകൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഇൻഷുറൻസ് പരിരക്ഷകൾ 2 ലക്ഷം വീതം അപകട ഇൻഷുറൻസും അതോടൊപ്പം ലൈഫ് ഇൻഷുറൻസും ലഭിക്കുന്ന രണ്ടോളം പദ്ധതികളുണ്ട്. നിലവിൽ ജീവൻ ജ്യോതി ബീമാ യോജന ലൈഫ് ഇൻഷുറൻസ്, സുരക്ഷാ ബീമാ യോജന അപകട ഇൻഷുറൻസ്. അപ്പോൾ ഈ സ്കീമിനെ പറ്റിയുള്ള വിവരങ്ങളെല്ലാം തന്നെ ഇന്ന് നമ്മൾ ചെയ്ത ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും ചേരാൻ താല്പര്യമുള്ളവർ ഈ സ്കീമിലേക്ക് ചേരുക. വെറും 20 രൂപ മുതൽ 400 രൂപ വരെ മാത്രമാണ് ഒരു വർഷം ഇതിൻ്റെ പ്രീമിയം ആകുന്നുള്ളൂ. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.